സ്വർലോകരാജ്ഞി ആനന്ദിച്ചാലും ഹല്ലേലൂയ. എന്തെന്നാൽ ഭാഗ്യവതിയായ അങ്ങയുടെ തിരുവുദരത്തിൽ അവതരിച്ചയാൾ ഹല്ലേലൂയ. അരുളിച്ചെയ്തതുപോൽ ഉയിർത്തെഴുന്നേറ്റു ഹല്ലേലൂയ. ഞങ്ങൾക്കു വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ ഹല്ലേലൂയ. കന്യാമറിയമേ ആമോദിച്ചാനന്ദിച്ചാലും ഹല്ലേലൂയ. എന്തെന്നാൽ കർത്താവ് സത്യമായി ഉയിർത്തെഴുന്നേറ്റു ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ 16:20. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. അതെ, യേശുവിനെ ഓശാന നാളിൽ എതിരേറ്റവരും സ്വീകരിച്ചവരും രക്ഷകനായി കണ്ടവരും ഒത്തിരിയേറെ സന്തോഷത്തോടെയാണ് അദ്ദേഹത്തെ വരവേറ്റത്. എന്നാൽ ദുഃഖവെള്ളിയാഴ്ച അവരുടെ പ്രതീക്ഷകൾ തകർന്നടിഞ്ഞു വീണു. എന്നാൽ ഉത്ഥാന ദിനം വീണ്ടും നവജീവിതത്തിന്റെ പ്രത്യാശയുടെ ഒരു സന്ദേശം രക്ഷകനെ കാത്തിരുന്ന ജനത്തിന് നൽകപ്പെട്ടു. അതേ സഹോദരരെ, മരിക്കപ്പെടുന്ന അടക്കപ്പെടുന്ന ഒത്തിരിയേറെ നിമിഷങ്ങൾ, അനുഭവങ്ങൾ നമുക്കുണ്ടായേക്കാം. എന്നാൽ ആ ദിനങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഒരു പുതുജീവിതത്തിന്റെ ഉത്ഥാനത്തിന്റെ അനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ എന്ന് ഈ ഈസ്റ്റർ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് മരിക്കപ്പെടുന്ന അടക്കപ്പെടുന്ന അവസരങ്ങളെ, അനുഭവങ്ങളെ പ്രതീക്ഷയോടെ സ്നേഹത്തോടെ നമുക്ക് സ്വീകരിക്കാം. Happy Easter to all of you.